ഹായ് ഹലോ, ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഡ്രസ്സിൻ്റെ അടിഭാഗമൊക്കെ മടക്കി അടിക്കുക എന്ന് പറയുന്നത് ചില നേരത്ത് വൺ ടാസ്ക്കാണ്. അതിപ്പോൾ ഓർഗാൻസ ടൈപ്പിലുള്ള ക്ലോത്തുകളാണെങ്കിൽ പറയും വേണ്ട. പ്രത്യേകിച്ച് അത് നമ്മൾ അമ്പർല കട്ടിലൊക്കെയാണ് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ മടക്കി അടിക്കുക എന്ന് പറയുന്നത് പിന്നെ ആലോചിക്കേ വേണ്ട, തിരിഞ്ഞും മറിഞ്ഞും വളഞ്ഞും പൊളഞ്ഞൊക്കെ ആയിരിക്കും മിക്കവാറും പോവുക. അതിനൊക്കെ പരിഹാരമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ഫൂട്ട് കണ്ടില്ലേ, ഇതാണ് പീക്കോ ഫൂട്ട്. ഈ ഒരു ഫൂട്ട് നമ്മൾ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നത് ഉടുപ്പിന്റെ അടിവശമൊക്കെ ചുരുട്ടി അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഫൂട്ട് നമുക്ക് ചുരുട്ടി അടിക്കാൻ മാത്രമല്ല കേട്ടോ, പെർഫെക്റ്റ് ആയിട്ട് മടക്കി അടിക്കാനും പറ്റും. എങ്ങനെയാന്ന് നോക്കിയാലോ. ആദ്യം നമ്മൾ സെലക്ടർ എന്റെയും ബീൻ്റെയും ഇടയിൽ വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് സെൻറ്ററിലല്ല കേട്ടോ വരുന്നത്, ഒരു ഏനെ ചാരിയിട്ട് തന്നെയാണ്, എന്നാൽ എയും അല്ല ബിയും അല്ല, ആ ഒരു ലെവലിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇനി ലെങ്ത്ത് നമുക്ക് ഇഷ്ടമുള്ളത് വെച്ച് കൊടുക്കാം കേട്ടോ. എ സോറി വൺ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം കേട്ടോ. പീക്കോ ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ് തന്നെ എങ്ങനെ പെർഫെക്റ്റ് ആക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ കുറച്ച് നൂല് ഈ ക്ലോത്തിൽ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ടിപ്പാണ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ശ്രദ്ധിച്ച് നോക്കാം. ഇനി നമുക്ക് ഈ ഒരു നൂലിനെ ക്ലോത്തിന്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ടിട്ട് പിടിച്ചെടുക്കാം. ഈ ഒരു ക്ലോത്ത് ഫൂട്ടിന്റെ അറ്റത്തൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നൂല് നമ്മൾ കറക്റ്റായിട്ട് വലിച്ച് പിടിക്കുകയും വേണം കേട്ടോ. ഇതുപോലെ ഇനി നമുക്ക് കൂളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നോർമലി ചെയ്യുന്നത് പോലെ ഇടയ്ക്ക് ഇതാ ഇതുപോലെ മടക്കി മടക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ജസ്റ്റ് ഇതാ ഈ ഒരു ഫൂട്ടുണ്ടല്ലോ, ആ ഒരു ഫൂട്ടിൻ്റെ മുൻവശത്ത് ഒന്ന് ഉയർത്തി ഒന്ന് മടക്കി പിടിച്ചു കൊടുത്താൽ മാത്രം മതി. ബാക്കിയൊക്കെ ഫൂട്ടും മെഷീനും നോക്കി. ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് നമ്മൾ അടിവശമൊക്കെ മടക്കി എടുക്കുമ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്നതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഒരു കറക്റ്റായ മെഷർമെൻറ്റിലൂടെ ആവട്ടോ ഈ ഒരു ക്ലോത്ത് നമ്മുടെ ഫൂട്ടിൻ്റെ ഉള്ളിലൂടെ പോകുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുമ്പോൾ ആ ഒരു ഭാഗം പെർഫെക്റ്റ് ആവാനുള്ള മെയിൻ റീസൺ ഇതാണ്. ഇനി നമ്മൾ സാധാരണ അടിവശം ചുരുട്ടി അടിക്കുമ്പോൾ ഈ രണ്ട് ഭാഗം വലിച്ച് പിടിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കൽ. ഇവിടെ നമുക്ക് അത്രയും അങ്ങോട്ട് വലിച്ചു പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ക്ലോത്ത് നമ്മുടെ ഫൂട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ മാത്രം ഒന്ന് നമ്മൾ പിടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ടൈറ്റിൽ വലിച്ചു പിടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ.
എൻ്റെ കയ്യിലുള്ളത്
ത്രീ എം എമ്മിൻ്റെ ഫൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് ആ ഒരു പോർഷൻ വീതി കുറച്ച് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഫൂട്ട് യൂസ് ചെയ്യാം.
ഇന്നിപ്പോൾ എല്ലാ
സൈസിലുള്ള ഫൂട്ട്സും അവൈലബിൾ ആണ് കേട്ടോ, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും. അപ്പോൾ നമുക്ക് ഏത് സൈസിലുള്ള ഫൂട്ടാണോ വേണ്ടത് അതനുസരിച്ചിട്ടൊന്ന് നോക്കി വാങ്ങിയാൽ മതി. എനിക്ക് തോന്നുന്നു മടക്കി അടിക്കാൻ ഏറ്റവും പ്രയാസം വരുന്ന ക്ലോത്ത് എന്ന് പറയുന്നത് ഓർഗാൻസ ടൈപ്പിലുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളത് അമ്പർല കട്ടിലൊക്കെയാണ് കട്ട് ചെയ്തെടുക്കണതെങ്കിൽ മടക്കി അടിക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ ആ പല ഭാഗങ്ങളിലും ചുളിഞ്ഞും വളഞ്ഞൊക്കെയാണ് നിൽക്കുന്നത് കാണൽ. അതിപ്പോൾ എൻ്റെ മാത്രം പ്രശ്നമാണോ അറിയില്ല, കാരണം ഞാൻ എത്ര ചെയ്താലും എനിക്ക് അങ്ങനെ തന്നെയാണ് കിട്ടല്. പല ട്രിക്കും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ലാസ്റ്റ് വരുന്ന സമയത്ത് അത് വളഞ്ഞും തിരിഞ്ഞൊക്കെയാണ് നിൽക്കൽ. പക്ഷേ ഈ ഒരു ഫൂട്ട് വാങ്ങിയതിന് ശേഷം, അതായത് ഞാൻ ഈ ഒരു മെഷീൻ വാങ്ങിയതിന് ശേഷം അങ്ങനത്തെ ക്ലോത്തുകളൊക്കെ ഇതിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കൽ. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ടൈമും ലാഭമാണ്, അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടും കിട്ടലുണ്ട്.
കട്ട് ചെയ്ത തുണിയാണല്ലോ, അപ്പോൾ ഇതുപോലെ നൂലൊക്കെ പിന്നി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ആ ഒരു നൂലൊക്കെ ഒന്നും കൂടെ ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ, അതായത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു നൂല് ഉള്ളിൽ കുടുങ്ങിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കാണാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ എക്സ്റ്റെൻഡായി നിൽക്കുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്തിടാണ് ഏറ്റവും നല്ലത്. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ് കേട്ടോ. നമ്മൾ എത്ര തന്നെ പിടിച്ചാലും ഇതാ ഇതുപോലെ ചെറിയ പോർഷൻ ഇങ്ങനെ അടിയിലേക്ക് കയറി വരും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം. മറ്റേത് അത് കൂട്ടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം കുത്തി കൂടിയിട്ടായിരിക്കും നിൽക്കുക. പിന്നെ നമ്മൾ മടക്കി അടിക്കുമ്പോൾ ഒരുപാട് ഭാഗം നമുക്ക് ഉള്ളിലേക്ക് പോകണമെങ്കിൽ അത്രയും നല്ല രീതിക്ക് ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉള്ളിലേക്ക് മടക്കി കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ഭാഗം മാത്രം ഉള്ളിലേക്ക് പോയാൽ മതി എന്നുണ്ടെങ്കിൽ ചെറിയ തോതിലൊന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് എല്ലാ ക്ലോത്തും ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ മെയിൻ ലാഭം എന്ന് പറയുന്നത് ടൈം തന്നെയാണ് കേട്ടോ. മറ്റേ നമ്മൾ നോർമലി ചെയ്യുമ്പോൾ അതാ ഒരു ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വീണ്ടും മടക്കി കൊടുത്ത് അങ്ങനെ അങ്ങനെ ചെയ്തെടുക്കണ്ടത്. ഇത് അങ്ങനെയൊന്നുമില്ല. ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് പിടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ബാക്കി അങ്ങനെ ഓട്ടോമാറ്റിക്കലി അങ്ങനെ സ്റ്റിച്ചായി കിട്ടും. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, ഹിജാബ്സിൻ്റെ സൈഡിൽ വരുന്ന അടികൾ അത്രയും തിന്നായിട്ടായിരിക്കില്ലേ വരിക. ആ ഒരു ഇതൊക്കെ നമുക്ക് ഈ ഒരു ത്രീ എം എമ്മിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ കുറഞ്ഞ ടൈമിൽ ഒരു പോർഷൻ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി മടക്കി അടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈം ലാഭമാണ്. അപ്പം ഇനി രണ്ടാമത്തെ പോർഷൻ ഇതുപോലെ തുടങ്ങാം. ആദ്യത്തേതുപോലെ തന്നെ ജസ്റ്റ് ഒരു നൂല് ഒന്ന് വെച്ച് കൊടുക്കുക. ശേഷം ഇതിൻ്റെ ഉള്ളിലേക്കൊന്നാക്കി പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഇതുപോലെ ഒന്ന് സ്റ്റാർട്ടിങ് ഭാഗം മാത്രം ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ പോവുക. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതാ ജസ്റ്റ് ഈ ഒരു ഭാഗം രണ്ടറ്റം ഒന്ന് പിടിച്ചു കൊടുക്കുക, അത്ര തന്നെ. സിമ്പിളാണ്, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ. ചിലപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുമ്പോൾ ചെറിയ ട്രബിളൊക്കെ തോന്നും കേട്ടോ, കാരണം സ്റ്റാർട്ടിങ് അല്ലേ.
ചെയ്തെടുക്കാം.
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് എയിമായി കിട്ടും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണോ മടക്കി അടിക്കാനുള്ളത് അതൊക്കെ ഇതാ ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് സിമ്പിളായിട്ട് ടൈമൊക്കെ ലാഭിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ.
പിന്നെ നമ്മൾ ആ സെലക്ടറിൻ്റെ ഭാഗം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എയിലും അല്ല വെച്ച് കൊടുക്കേണ്ടത്, ബിയിലും അല്ല വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. സെൻറ്റർ ഭാഗത്തും അല്ല വരുന്നത്. ഏകദേശം ഒരു ഏനെ ചാരിയിട്ടാണ് എൻ്റെ മെഷീനിൽ വരുന്നത്. അപ്പം ഇനി നിങ്ങളുടെ മെഷീനിലൊക്കെ എങ്ങനെ വരികയെന്ന് നിങ്ങൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. അപ്പോഴേക്കും ഞാനിതാ ഈ ബാക്കി പോർഷനും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ കേട്ടോ.